ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കുകയാണോ? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കണത്. നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ്. പിന്നെ കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ടിപ്സ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിലെ കാര മാറാനുള്ള അടിപൊളി ടിപ്സാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മുടെ മുഖത്തിലെ കാര മാറാൻ പറ്റും കേട്ടോ. മുഖത്തിലെ കാര എന്ന് ഉദ്ദേശിക്കുന്നത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നൊക്കെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് മാറാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സുകളുടെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റിയും പപ്പാച്ചിയും മാലയിട്ടേക്കുവാണ്. കണ്ടോ, ഇന്ന് രാവിലെ പോയി മാലയിട്ടിട്ട് വന്നു കേട്ടോ. നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി മാലയൊക്കെ ഇട്ട് വന്ന് നല്ല സന്തോഷമായൊരു ദിവസം തന്നെയായിരുന്നു ഇന്നേ. അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നോ കുഞ്ഞാ?
ഇല്ല, അത്ര വലിയ തിരക്കൊന്നുമില്ലായിരുന്നു.
തിരക്കൊന്നുമില്ലായിരുന്നല്ലേ?
ഉം.
അപ്പോൾ ഇന്ന് കുഞ്ഞാറ്റി ഇത് മൂന്നാമത്തെ വർഷം കേട്ടോ അപ്പോൾ മാലയിടുന്നത്. ചേട്ടായിയും അതെ മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ഈ വർഷം കുഞ്ഞാറ്റി ഇടുന്നില്ല എന്നൊക്കെ വെച്ചതായിരുന്നു. പക്ഷെ അത് അയ്യപ്പസ്വാമി തന്നെ പറഞ്ഞു കുഞ്ഞാറ്റ വരണം അല്ല കുഞ്ഞാ. നമ്മുടെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് ഈ വർഷം കൂടെ എൻ്റെ കുഞ്ഞിന് മാലയിടാൻ പറ്റി. അപ്പം നല്ല തിരക്കൊന്നും ഇല്ല എന്നാട്ടോ എൻ്റെ കുഞ്ഞൻ പറഞ്ഞത്. അപ്പം മാലയൊക്കെ ചേട്ടായി രണ്ട് മൂന്ന് ദിവസം മുന്നേ മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ടൊരു ജലദോഷം ഒക്കെ ഉണ്ട്. എന്നാലും സാരമില്ല, രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ അസുഖങ്ങളൊക്കെ കുറച്ച് ഭേദമായല്ലോ കുഞ്ഞാ.
ഉം.
ജലദോഷമൊക്കെ കുറച്ച് കുറഞ്ഞോ?
ആ.
ജലദോഷമൊക്കെ കുറഞ്ഞു. അപ്പോൾ ചേട്ടായി വീടിൻ്റെ അകത്താട്ടോ. അപ്പം നമ്മളൊന്ന് കയറി പോവാം ബാ. അപ്പം ഞാനിത് ബീൻസ് തോരന് വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ബീൻസൊക്കെ അരിഞ്ഞു, സവോളയും കൂടി ഇനി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണേ. നൈസായിട്ട് അരിഞ്ഞു. പിന്നെ രാവിലെ പഴം പുഴുങ്ങിയതാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചുള്ള പണികളൊന്നുമില്ല. പിന്നെ തക്കാളിക്കറിയും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ പിള്ളേർക്ക് ഇന്ന് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് എന്തായാലും ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ വാവച്ചി ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ മുളക് ഞാൻ കുഞ്ഞിതായിട്ട് അരിയുന്നില്ല, അടിച്ച് വലുതായിട്ട് അരിയുന്നുള്ളൂ. കാരണം ഇവർ ബീൻസ് എന്ന് പറഞ്ഞിട്ട് വലിയ മുളക് എടുത്ത് തിന്നും കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി വലുതായിട്ടൊന്ന് അരിഞ്ഞേക്കാന്ന് കരുതി. അപ്പം ഞാൻ വേഗം ഒന്ന് ഇതൊക്കെ അരിഞ്ഞ് വേഗം തന്നെ തോരൻ ഉണ്ടാക്കട്ടെ കേട്ടോ.
അങ്ങനെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, ചേട്ടായി ജോലിക്കും പോയിട്ടോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ നോക്കുവാണേ. രാവിലെ പഴം പുഴുങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പഴം കഴിക്കാൻ തോന്നിയില്ല. കാരണം ഇന്ന് ഞാൻ രണ്ടരയ്ക്ക് മൂന്ന് മണിക്കൊക്കെ എണീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എണീറ്റപ്പോൾ തൊട്ട് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര വിശപ്പും ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ വിചാരിച്ച് രാവിലെ ഒന്ന് ചോറ് കഴിച്ചേക്കാമെന്ന് കരുതി. അതുകൊണ്ട് രാവിലെ തന്നെ ഉണ്ടാക്കിയ തക്കാളിക്കറിയുണ്ട്, ബീൻസ് തോരനുണ്ട്, പിന്നെ ഇന്നലത്തെ മോരുകറിയും കൂടെ ഉണ്ടോ. ഇത് മതി നമുക്ക് വയറിറച്ച് ചോറിനാനും. വേഗം ചോറിനിടാം കേട്ടോ. ഞാൻ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ടിപ്സിലോട്ട് അങ്ങ് പോകാം. അപ്പോൾ എൻ്റെ മുഖം നോക്കി ഇങ്ങനെ വൈറ്റ് കളറായിട്ടിരിക്കുകയല്ലേ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഞാൻ സൺസ്ക്രീൻ ലോഷൻ തേച്ചു കേട്ടോ. അതാണ് മുഖം വേറെ നിറം, കഴുത്ത് വേറെ നിറം. കഴുത്ത് തേച്ചായിരുന്നു, പക്ഷേ ഇത് കുറച്ച് തേച്ചുള്ളൂ. പക്ഷേ മുഖത്ത് ഞാൻ രാവിലെ സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ച് മുഖം നല്ല റെഡിയാക്കി. ഏതായാലും കുളിച്ചതല്ലേ ഇന്ന്, പിന്നെ നന്നായിട്ടൊന്ന് ഒരുങ്ങിയേക്കാന്ന് കരുതിയിട്ട് ചെറിയ രീതിയിലൊന്ന് ഒരുങ്ങിയതാണ് കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മുടിയൊക്കെ ഞാൻ കെട്ടി വെച്ചു. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മുഖത്തിൻ്റെ കാര മാറാനായിട്ട് ഒരു ടിപ്സിൻ്റെ വീഡിയോ ഉണ്ടാവും. ഒരു ടിപ്സ് അല്ല, കുറേ ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് തിരഞ്ഞെടുക്കാവേ. അപ്പം ഈ മുഖത്തിലെ കാര മാറാൻ ഭയങ്കര പാടാണ്. അത് നമ്മ അത് വന്നവർക്കേ മനസ്സിലാവുള്ളൂ. നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിൽ ഇവിടെയും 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 അതുപോലെ തന്നെ കവിളിലും, കവിളിൽ മാത്രമല്ല ചില ആൾക്ക് എന്താ നെറ്റിയുടെ ഈ സൈഡിലൊക്കെ ഉണ്ടാവും. അതുപോലെ ഈ കവിളിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കണ്ണാടി എടുത്ത് നമ്മളിങ്ങനെ നമ്മുടെ മുഖം ശരിക്കും നോക്കിയെങ്കിലാണ് നമുക്ക് മുഖത്തിൻ്റെ എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഇത് ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. ഞാൻ എൻ്റെ സ്കിന്ന് ഓയിൽ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ മൂക്കിൻ്റെ സൈഡിലുണ്ടായിരുന്നു, ഈ സൈഡിൽ, അതുപോലെ തന്നെ ഇവിടെ ഈ മൂക്കിൻ്റെ ഈ ഫ്രീ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരുവിധം ഒത്തിരി അങ്ങ് മാറുമെന്ന് പറഞ്ഞിട്ടില്ല, ഒരുവിധം കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ ടിപ്സുകൾ ചെയ്തിട്ടാണ് ഇതുപോലെയൊക്കെ ഒന്ന് മാറി കിട്ടിയത്. അപ്പം ഞാൻ ചെയ്യാറുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തക്കാളി പഴം എടുക്കുക കേട്ടോ. ഒരു തക്കാളി പഴം എടുത്തിട്ട് ആ നേരെ നടുക്ക് മുറിക്കുക. നടുക്ക് മുറിച്ചിട്ട് അതിലോട്ട് കുറച്ച് പഞ്ചസാര, ഒത്തിരി തരിയുടെ ആവശ്യമില്ല, നമുക്ക് ഒത്തിരി വലിയ തരിയുള്ള പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് ആ തക്കാളിയുടെ നീര് ചേർക്കാം കേട്ടോ. അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് തേന്, തേനും കൂടി ആണെങ്കിൽ തേനും കൂടി ചേർക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരുന്നോളുവേ. അപ്പോൾ കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ അങ്ങ് പതുക്കെ കേട്ടോ, പതുക്കെ ഒന്ന് അങ്ങ് നമ്മൾ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ലവണ്ണം അങ്ങ് കുറയും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എൻ്റെ അപ്പം അങ്ങനെ ഇല്ല കേട്ടോ, അതൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ ഈ തക്കാളിയുടെ നീരും, അല്ല സോറി തക്കാളിയും
പഞ്ചസാര പൊടിച്ചതും തേനും നല്ലതാണ് കേട്ടോ. പഞ്ചസാര ഒത്തിരി അങ്ങ് പൊടിയണ്ട. ഇപ്പം സാധാരണ രീതിയിലുള്ള പഞ്ചസാരയൊക്കെയാണ് കുഴപ്പമില്ല. പൊടിഞ്ഞ പോലത്തെ പഞ്ചസാര കിട്ടുമല്ലോ, അതാണ് കുഴപ്പമില്ല. വലിയ വലിയ കണ്ണി പോലത്തുള്ള പഞ്ചസാര ഉണ്ട്, അതൊക്കെയാണ് നമ്മുടെ മുഖത്ത് അങ്ങനെ അങ്ങനെ ഉരസാൻ പറ്റില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊടിക്കുന്നതാണ് ഇച്ചിരി കൂടെ നല്ലത്. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറ്റാർവാഴ എടുക്കുക. കറ്റാർവാഴ എടുത്തിട്ട് അതും നല്ലത് തന്നെയാണ് കേട്ടോ, അത് ഞാൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. കറ്റാർവാഴ എടുത്ത് നല്ല വൃത്തി കഴുകി അതിൻ്റെ അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് പഞ്ചസാര, അത് ഇതുപോലെ തന്നെ തരിയിൽ ഒത്തിരി വലിയ തരി എടുക്കണ്ട, ചെറിയ തരിയുള്ള പഞ്ചസാര എടുത്താൽ മതി. വലിയ തരിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചോളൂ കേട്ടോ. അതും കൂടെ അതിന് മുകളിലിട്ട് കുറച്ച് തേനും കൂടി അങ്ങ് ചേർത്തിട്ട് നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ അങ്ങ് അങ്ങ് തേക്കുവാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ല വണ്ണം കുറയും കേട്ടോ. നമ്മുടെ മുഖത്ത് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖത്ത് ഇപ്പം മൂക്കിലും മൂക്കിലും താടിയിലും മാത്രമല്ല, നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ കവിളിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും. നമുക്ക് തൊടുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ള കുഞ്ഞു കുഞ്ഞൊരു പരുപരുപ്പ് പോലെ തോന്നും. അപ്പോൾ അതൊക്കെ ഒരു ബ്ലാക്ക് ഹെഡ് വൈറ്റ് ഹെഡ്സിൻ്റെ വൈറ്റ് ഹെഡ്സ് കേട്ടോ അതുപോലെ ഇവിടെയൊക്കെ വരുന്നത്. അപ്പം അതങ്ങനെ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സും എല്ലാം മാറിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് മൂക്കിലും താടിയിലും മാത്രമല്ല കവിളിലും നമുക്ക് ചെയ്ത് കൊടുക്കാം, നമ്മുടെ മുഖം മൊത്തം തേച്ച് കൊടുക്കാം കേട്ടോ. അത് രണ്ടാമത്തെ ടിപ്പ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ പുട്ടിന് എടുക്കുന്ന പൊടിയില്ലേ, തരിതരിപ്പുള്ള പൊടി, ആ പൊടി എടുക്കരുത്. ഒത്തിരി തരിതരിപ്പുള്ള പൊടികൾ എടുക്കരുത് കേട്ടോ. സാധാരണ രീതിയിലുള്ള കുറച്ച് തരിതരിപ്പുള്ള പൊടികൾ എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. അതിലോട്ട് ആ അരിപ്പൊടിയിലോട്ട് കുറച്ച് തൈര് ഒഴിക്കുക, അല്ലെങ്കിൽ പാല്, ഇതിൽ ഇഷ്ടമുള്ളത് മിക്സ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ തക്കാളിയുടെ നീരായാലും കുഴപ്പമില്ല. ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മളെ ബ്ലാക്ക് ഹെഡ്സിൽ ഇവിടെയൊക്കെ നല്ലോണം അങ്ങ് മൂക്കിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുക. പതുക്കെ ഒന്ന് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ചെയ്താൽ മതി കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് സ്ക്രബ് ഒന്നും എല്ലാ ദിവസവും ചെയ്യാൻ പാടില്ല, നമുക്ക് രണ്ട് ദിവസം അങ്ങ് ചെയ്താൽ മതി. ഇത് നമുക്ക് മുഖത്ത് നമുക്ക് തേച്ച് കൊടുക്കാം. മൂക്കിൽ വയ്ക്കുന്ന സാധനം എന്താണ് അത് നമുക്ക് മുഖത്തും തേച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം മൂക്കിൽ മാത്രമേ തേക്കാൻ പാടുള്ളൂ, കവിളിൽ തേക്കാൻ പാടില്ലെന്നൊന്നുമില്ല. നമുക്ക് കവിളത്തൊക്കെ തേച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കവിളിൻ്റെ ഈ സൈഡിൽ കണ്ട നെറ്റിയിലൊക്കെ ഇവിടെയൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞ് കുരുക്കൾ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ആവി പിടിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആവി പിടിക്കുന്ന പറയുമ്പോൾ നമുക്ക് വെള്ളം എടുത്ത് മുഖത്ത് ആവി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല നമുക്ക് നമ്മുടെ മുഖത്തിന് പറ്റാവുന്ന ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടും വെള്ളത്തിൽ ഒരു ടവലായി നല്ല ടവലിട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമ്മളിപ്പം എവിടെയാണോ ആ സ്ക്രബ് ചെയ്യുന്നത് ആ ഭാഗത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്നങ്ങ് ചൂട് പിടിച്ച് ഇച്ചിരി നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം അങ്ങ് ആവി പിടിച്ചിട്ട് നമ്മളിത് ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? തക്കാളിയുടെ തക്കാളി വെച്ചുള്ള ടിപ്സ് പറഞ്ഞു, കറ്റാർവാഴ വെച്ചുള്ള ടിപ്സ് പറഞ്ഞു, അരിപ്പൊടി വെച്ചുള്ള ടിപ്സും പറഞ്ഞു, ഈ മൂന്ന് ടിപ്സും പറഞ്ഞു. ഇത് മൂന്ന് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ. പിന്നെ കറ്റാർവാഴ നമുക്ക് ചിലപ്പം കിട്ടില്ലായിരിക്കും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് തക്കാളിയും കിട്ടും, അരിപ്പൊടിയും വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെയാണ് നമ്മൾ വീട്ടിലുള്ള സാധനം തന്നെയാണ് കേട്ടോ, നമുക്ക് സിമ്പിളായിട്ടുള്ള സാധനം തന്നെയാണ് ദോശമാവ്. ദോശമാവ് വെച്ച് നമുക്ക് മുഖത്തിൽ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അരി അരയ്ക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുമല്ലോ, ചെറിയ ചെറിയ ഒരു തരി തരിപ്പൊക്കെ ഉണ്ടാവില്ലേ ഈ ദോശ അരി അരിയുടെയും അല്ലെങ്കിൽ ഉഴുന്നിൻ്റെ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം അതുകൊണ്ട് നമുക്കത് നമ്മുടെ ഇത് മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനൊക്കെ നല്ലതാണ്. അത് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അത് നല്ല സൂപ്പർ ടിപ്പാണ്. പിന്നെയുള്ളതാണ് നമ്മുടെ കോഫി പൗഡർ. കോഫി പൗഡർ നമുക്ക് എന്തായാലും മാറ്റി വെക്കാൻ പറ്റില്ല, കാരണം അത്ര കിടിലൻ റിസൾട്ട് കിട്ടുന്ന സാധനം തന്നെയാണ് കേട്ടോ കാപ്പിപ്പൊടി. അപ്പോൾ കാപ്പിപ്പൊടിയും വെച്ച് നമുക്ക് നമ്മുടെ മൂക്കിലെ ആ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. കാപ്പിപ്പൊടിയിലോട്ട് നമുക്ക് തക്കാളിയുടെ നീര് ചേർക്കാം, കുറച്ച് തേനും കൂടെ ചേർത്ത് നമുക്ക് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ ചില ആൾക്ക് മഞ്ഞൾപ്പൊടി അലർജി ഉണ്ടാവും. അപ്പം ഞാൻ മഞ്ഞൾ വെച്ചുള്ള പാക്കൊന്നും പറഞ്ഞില്ല, പക്ഷെ നമുക്ക് ഈ അരിപ്പൊടിയിലോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, അരിപ്പൊടിയിലോട്ട് തൈരൊക്കെ ചേർത്തുള്ള പാക്ക് നല്ലതാണ്. പക്ഷെ അതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുരുക്കളൊക്കെ കുറവും കിട്ടും. പക്ഷെ ചില ആൾക്ക് മല മഞ്ഞൾ അലർജി ആയിരിക്കും കേട്ടോ. മഞ്ഞൾ അലർജി ഉള്ളവർ മഞ്ഞൾ ഉപയോഗിക്കേ വേണ്ട കേട്ടോ. ഈ തൈര് പാല് ഇതൊക്കെ വെച്ചങ്ങ് ചെയ്താൽ മതി. തക്കാളിയൊന്നും വലിയ അധികം ആൾക്കാർക്കൊന്നും അലർജി ഉണ്ടാവില്ല. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമ്മുടെ ഈ മുഖത്തിലെ മുഖത്തിലെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ശ്രമിക്കില്ല, നമ്മൾ വീഡിയോ കണ്ണ് കാണുന്നല്ലാതെ നമ്മളൊന്നും ശ്രമിക്കില്ല കേട്ടോ. അതാട്ടോ ഏറ്റവും പ്രശ്നം. പിന്നെ വേറൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാവേ, സിമ്പിൾ ടിപ്സാണ് കേട്ടോ. ഒലിവ് ഓയിൽ ഒലിവ് ഓയിൽ വെച്ച് നമുക്ക് നമ്മളെ മൂക്കിലെ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. കുറച്ച് ഒലിവ് ഓയിൽ എടുക്കുക, അതിലോട്ട് കുറച്ച് പഞ്ചസാര എടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി തരി തരി വേണ്ട, ചെറിയൊരു തരി തരി പോലുള്ള പഞ്ചസാര എടുത്താൽ മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിവിടെ ഇവിടെയൊക്കെ അങ്ങ് തേച്ച് അങ്ങ് കൊടുക്കുവാണെങ്കിൽ, പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ ശരിക്കും മാറിക്കിട്ടും കേട്ടോ. നല്ല മൂക്ക് നമ്മൾ തൊടുമ്പൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഒത്തിരി ഡ്രൈ ആവില്ല, കാരണം നമ്മൾ ഒലിവ് ഓയിൽ ചേർക്കുന്നതുകൊണ്ട് അങ്ങനെ ഒത്തിരി ഡ്രൈ ഒന്നും ആവത്തില്ലേ. നല്ല സൂപ്പർ കിടിലൻ റിസൾട്ട് തന്നെ കിട്ടുന്ന കേട്ടോ. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേറൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ മുട്ടയുടെ വെള്ളം. മുട്ടയുടെ വെള്ളം വെച്ചിട്ട് നമ്മുടെ മൂക്കിലെ ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുട്ടയുടെ വെള്ളം എടുക്കുക, അതിലോട്ട് കുറച്ച് ഏതാനും തുള്ളി ചെറുനാരങ്ങയുടെ നീര് ചേർക്കുക കേട്ടോ. ഒത്തിരി ഒന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും ഇവിടെ ഇവിടെയൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മുഖത്തൊക്കെ തേച്ച് കൊടുത്താലും നല്ലതാണ് കേട്ടോ. മുഖത്തിലെ കുരുവൊക്കെ മാറി എല്ലാ മുഖത്തിൻ്റെ എല്ലാ പ്രശ്നത്തിനും മുട്ടയുടെ വെള്ള സൂപ്പർ തന്നെയാണ് കേട്ടോ. എന്നിട്ട് കഴുകി കളയുവാണെങ്കിൽ നമുക്ക് സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ആവിയൊക്കെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുമല്ലേ. പിന്നെ ഒരു സാധനമാണ് ജീരകം. ജീരകം വെച്ച് നമ്മുടെ മുഖത്തിലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റിക്കളയാൻ പറ്റും കേട്ടോ. അതിന് ജീരകം എന്താ ചെയ്യുന്നത് വെച്ചാൽ ജീരകം നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചങ്ങ് എടുക്കുക. എടുത്താലും എന്നാൽ ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പം ആ ഒരു പാക്ക് നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ അങ്ങ് തേച്ച് അങ്ങ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്ന തന്നെയാണ്. ആ ഒരു മൂക്കിൻ്റെ ഇവിടെയൊക്കെ അങ്ങ് തേച്ച് കൊടുത്ത് ചെറിയ രീതിയിലൊരു ചെറിയ രീതിയിലൊരു സ്ക്രബ് പോലെ ചെയ്ത് കണ്ടിട്ട് ചെയ്തിട്ട് കഴുകി കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ജീരകത്തിൻ്റെ കൂടെ നമുക്ക് പാൽ ചേർക്കാം, തൈര് ചേർക്കാം, തക്കാളിയുടെ നീര് ചേർക്കാം. നമുക്ക് നമ്മുടെ സ്കിന്ന് ഏതാണോ പറ്റണത് അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കു കൊടുത്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ്, അത് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം എന്തൊക്കെ ടിപ്സുകളല്ലേ മുഖത്തിലെ കാരയൊക്കെ മാറാൻ പറ്റുന്ന ടിപ്സുകൾ, ഒരുപാട് ടിപ്സുകളുണ്ട്.
ഏത് തന്നിട്ടില്ല കേട്ടോ.
ഉണ്ണിക്കുട്ടന് ബലൂണ് മേടിച്ചു കൊടുത്താണ്. ഉണ്ണിക്കുട്ടന് പനിയാണ് കേട്ടോ, മുഖമൊക്കെ ഇരിക്കണ നോക്കിക്കേ, പനി പിടിച്ചിരിക്കല്ലോ ഉണ്ണിക്കുട്ടാ.
അമ്മ ഇതെന്താ ചെയ്യല്?
ഏ
മണ്ണ് പൊട്ടിച്ചേ.
അത് ഉണ്ണിയിലാക്കിയത് മണ്ണാക്കിയത്
അല്ല, കാപ്പിപ്പൊടിയാ.
ആണോ? അപ്പോൾ ഉണ്ണിക്കുട്ടന് ചെറിയ രീതിയിലൊരു ചെറിയ രീതിയിലുള്ളൂ ഒരു പനിയുണ്ട്, പിന്നെ ജലദോഷമുണ്ട്. ജലദോഷം വരുമ്പോഴത്തേക്കും ചിത്താന്തമായിരിക്കും കേട്ടോ, ചുമ്മാ തൊട്ടനെ പിടിച്ചതിനൊക്കെ കരച്ചിലായിരിക്കേ. അപ്പോൾ രാവിലെ ചേട്ടയെ ബലൂണ് മേടിച്ച് കൊടുത്തു കേട്ടോ, അതിട്ട് കളിച്ചോളെന്ന് കരുതിയിട്ട്. അപ്പോൾ കുറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം പോകുവേ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാ ടിപ്സും നമുക്ക് ഉപകാരമുള്ള ടിപ്സ് തന്നെയാണ്, എല്ലാ ടിപ്സും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം ഇതുപോലത്തെ ടിപ്സുകളൊക്കെ ചെയ്താണ് എൻ്റെ മൂക്കിലെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കാരയൊക്കെ ഒന്ന് കളഞ്ഞത്. എനിക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, ഈ മൂക്കിൻ്റെ സൈഡിൽ, പിന്നെ ഈ കവിളില്ലേ, കവിളിൻ്റെ ഈ സൈഡിലൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ടിപ്സുകളൊക്കെ ചെയ്ത് ഇപ്പോൾ കുറഞ്ഞു, ഇപ്പോൾ അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ മുഖമൊക്കെ തൊടുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. എനിക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, അങ്ങനെയൊന്നും ഇല്ലാന്ന് തന്നെ എനിക്ക് മനസ്സിലാവേ. അഥവാ അങ്ങനെയൊക്കെ തോന്നും, അങ്ങനെ വരുവാണെങ്കിൽ തന്നെ ഞാൻ സ്ക്രബ് ചെയ്ത് അങ്ങ് കളയും കേട്ടോ ചെയ്യാറ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ രാവിലത്തെ കുഞ്ഞു വിശേഷം കൂടെ നമ്മുടെ കുഞ്ഞു ടിപ്സും അടങ്ങിയ ഒരു കുഞ്ഞു വീഡിയോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.